ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേൺസിലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലുമാണ് നമ്മുടെ ഡെയിലി കളക്ഷൻസ് വരുന്നത്. ഗോൾഡ് കവറിങ്ങിന്റെ ചാനലാണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് എല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആയും ഹോം ഡെലിവറി ആയും ഓൺലൈൻ ഡെലിവറി ആയിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ ഐറ്റംസ് വരുന്നതായിരിക്കും. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് കണ്ടു നോക്കാം.
മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഷോപ്പിൽ തന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തേക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള പാറ്റേൺസിലുള്ള താലികളുടെ ഡിസൈൻസ്, നെയിം ലോക്കറ്റുകൾ, ട്രഡീഷണൽ ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ള താലികൾ തുടങ്ങിയിട്ടുള്ള ട്രെൻഡിങ് കളക്ഷൻസ്, ഡബിൾ ലവ്, അതുപോലെ തന്നെ പേരും ലെറ്റേഴ്സ് അടങ്ങിയിട്ടുള്ളത്, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ലെറ്റർ റൈറ്റിങ്സിന്റെ ആയിട്ടുള്ളത്, ലീഫ് മോഡൽ ഡിസൈൻസ്, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ധാരാളം കളക്ഷൻസ് ഇതുപോലെ നിങ്ങൾക്കും നിർമ്മിച്ച് നൽകാവുന്നതാണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അഫോർഡബിൾ റേഞ്ചിൽ ഹോം ഡെലിവറി ആയിട്ട് അത് കൊണ്ടുവന്നേക്കുന്ന നല്ല കളക്ഷൻസ് ആണ്. ഇത് വന്നേക്കുന്നത് ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. സിംഗിൾ പീസ് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷന്റെ എല്ലാ മെഷർമെന്റും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് മാലകളുടെ കളക്ഷൻസ് ആണ്. സവിതം മാലയാണ്. സവിതം മാല നാനൂറ്റി എഴുപത്തഞ്ച് രൂപ, എട്ട് പിടിയിലാണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള നല്ലൊരു പ്രോഡക്റ്റ് ആണ്. എഴുന്നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന ട്രഡീഷണൽ മോഡലിലുള്ള നല്ലൊരു മാലയാണ്. കേരള ഡിസൈനിൽ താലിമാലയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കളക്ഷൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കുട്ടികൾക്കായിട്ടുള്ള മുന്നൂറ്റി മുപ്പതിലുള്ള ചെയിൻ വിത്ത് ലോക്കറ്റ് സെറ്റ് ആണ് വരുന്നത്. ഡെയിലി വെയർ, ഓഫീസ് വെയർ, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് കളക്ഷൻ. പാദസരമാണ്. മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വന്നേക്കുന്ന നല്ലൊരു ഡിസൈൻ പാറ്റേൺ ആണ്. ഒരു റെയർ കളക്ഷൻ ആണ്. സ്വർണ്ണ സമാനമായ ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നെക്ലസ് ആണ്. റെഡും വൈറ്റും കളേഴ്സ് അവൈലബിൾ ആണ്. മുന്നൂറ്റി അൻപതാണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു ഐറ്റം ആണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ വന്നേക്കുന്ന ട്രെൻഡ് ആയിട്ടുള്ള നല്ല പുതിയൊരു ഡിസൈൻ താലിമാലയാണ്. തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവരിലേക്കും. പുതിയ അടിപൊളി താലിമാല മോഡലാണ്. നെക്സ്റ്റ് ലവ് ഡിസൈൻ ആണ്. ആയിരത്തി ഇരുന്നൂറിന്റെ റേറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യുക. ഇത് വന്നേക്കുന്ന നാനൂറ്റി അൻപത് അതുപോലെ മുന്നൂറ്റി അൻപത് റേഞ്ചിലുള്ള മാല. ഇത് ബ്രേസ്ലെറ്റിന്റെ കളക്ഷൻസ് ആണ്. എല്ലാ സൈസ് മെഷർമെന്റ്സും അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ലേഡീസിനും ജെൻസിനും ഉള്ള കോമൺ മോഡലാണ്. ആറ് പിടിയിലെ കുട്ടികൾക്കായിട്ടുള്ള മാല കളക്ഷൻ, കുട്ടികൾക്ക് ലേഡീസിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയിൽ വന്നേക്കുന്ന മണിമാലയും എസ് പി സ്പെഷ്യൽ ഡിസൈൻ ചെയിനുമാണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന വിത്ത് ഗുരുവായൂരപ്പൻ ലോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മുന്നൂറ്റി അൻപത് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഗോൾഡിന്റെ പാറ്റേൺസിൽ കുട്ടികൾക്ക് അതുപോലെ തന്നെ ലേഡീസിനും ചരടുകെട്ടിനും ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻ. അഞ്ച് പിടി കുട്ടികളുടെ മാലയാണ്. റേറ്റ് വരുന്നത് മുന്നൂറാണ്. അതിന്റെ ആ ഹൂക്കൊക്കെ തന്നെ വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്കുകളാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. കുട്ടികൾക്കുള്ളത് മുന്നൂറ്, ലേഡീസിനുള്ളത് മുന്നൂറ്റി അൻപതാണ് പ്രൈസ് വരുന്നത്. എല്ലാ പ്രൈസുകളും നമ്മൾ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഇരുന്നൂറ്റി അൻപത് രൂപയിൽ ആറ് പിടിയിൽ വരുന്ന സെലക്ഷൻ ആണ് നമ്മൾ കാണുന്നത്. നാല് നല്ല ഭംഗിയുള്ള ഡിസൈനുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
മുന്നൂറ് രൂപയിൽ ആറ് പിടി അഞ്ച് പിടിയിലുള്ളൊരു കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ചെയിൻ വിത്ത് ലോക്കറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ് സെറ്റ്. ആറ് പിടിയാണ് മെഷർമെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. കയ്യോടെ വാട്സപ്പ് നമ്പർ സേവ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഫാൻസി കളക്ഷൻ ആണ്. ജിമിക്കികൾ വന്നിട്ടുണ്ട്. നൂറ്റി എൺപതിന്റെ റേഞ്ച്, നൂറ്റി അൻപത് നൂറ്റി എൺപതിൽ വരുന്ന അടിപൊളി കളക്ഷനുകളാണ്. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കയ്യോടെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് പോവുക. ഓഫർ സെയിലിന് ഇട്ടേക്കുന്ന ഐറ്റംസ് ആണ്. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പാലക്ക ഫാൻസി ജ്വല്ലറി കളക്ഷൻ ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഈ വീഡിയോയുടെ ഇടയിൽ ജസ്റ്റ് കാണിച്ചു പോകുന്നതാണ്. നമുക്ക് ഇനി ബാലൻസ് ഉള്ള സ്റ്റോക്ക് കളക്ഷൻസ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ടവർ കയ്യോടെ തന്നെ വീഡിയോ ഷെയർ ചെയ്യണം. പർച്ചേസ് ചെയ്യാനുള്ള ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നെക്സ്റ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയിലുള്ള കമ്മലുകളുടെ കളക്ഷൻസ് ആണ്. എല്ലാ ഓഫർ സെയിൽ കമ്മലുകളാണ് വന്നേക്കുന്നത്. ഇതെല്ലാം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസ് ആണ്. കുട്ടികൾക്കും ലേഡീസിനും വെയർ ചെയ്യാനുള്ള ഒരുവിധം എല്ലാ മോഡലുകളും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാത്ത് സ്റ്റഡ്, കല്ല് കമ്മല്, എല്ലാ കമ്മലുകളും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപയിൽ ആറ് പിടി ചെയിൻ വിത്ത് ലോക്കറ്റ് ആണ് വന്നേക്കുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഫിഷ് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. പക്ക വെറൈറ്റി സെലക്ഷൻ ലോക്കറ്റുകളാണ്. എൺപത് മാത്രമാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഡെയിലി വെയേഴ്സിന് പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് മാല വിത്ത് ലോക്കറ്റിന്റെ കളക്ഷൻ ആണ്. ചെയിൻ വിത്ത് ലോക്കറ്റിൽ വന്നേക്കുന്നത് തന്നെ സ്പെഷ്യൽ ഡിസൈൻസിന്റെ കുറേയേറെ ലോക്കറ്റുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതും വന്നേക്കുന്നത് ചെയിൻ വിത്ത് ലോക്കറ്റ് ആണ്. ഡിഫറെന്റ് ആയിട്ടുള്ള പല പല മോഡലിൽ വന്നേക്കുന്ന ലോക്കറ്റുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ക്ലാസിക് ഡിസൈൻസ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ താലി ചെയിനൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ലോക്കറ്റുകളാണ്. ഡെയിലി യൂസിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സ്വർണ്ണ സമാനമായ ലോക്കറ്റിന്റെ കളക്ഷൻസ് ആണ്. ക്രിസ്റ്റൽ മാലകളാണ്. ഒരു ലോഡ് ക്രിസ്റ്റൽ മാല ഇന്ന് നമ്മൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി കളക്ഷൻ മുന്നൂറ് മുന്നൂറ്റൻപത് നാനൂറ് റേഞ്ചിലുള്ള ഒരുപാട് കളക്ഷൻ. ഇതൊക്കെ വെറും മുന്നൂറ് രൂപ മാത്രമാണ് വരുന്നത്. ഓഫർ സെയിലാണ്. വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ക്രിസ്റ്റലൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കയ്യോടെ ഓർഡേഴ്സ് ഒക്കെ ചെയ്തേ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നാനൂറ് രൂപയിൽ ഈ സ്പെഷ്യൽ ഡിസൈൻ ഒന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള സെലക്ഷനുകളാണ് വന്നേക്കുന്നത്. സ്പെഷ്യൽ ഡിസൈനിന്റെ ഒരു ഒത്തിരി കളക്ഷൻസ്, ഇതെല്ലാം നമ്മുടെ ഷോപ്പിലെ പുതിയ കളക്ഷൻസ് ആണ്. ക്രിസ്റ്റൽ മാലകൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് മണിമാലകൾ, ബ്ലാക്ക് ക്രിസ്റ്റൽ, അതുപോലെ മൾട്ടി കളേഴ്സ്, ബ്ലൂ, ഇതെല്ലാം തന്നെ ഇതൊക്കെ ജെന്റ്സിനും ലേഡീസിനും കോമൺ വെയറിന് പറ്റുന്ന മാലകളാണ്. മണിമാലകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയ കുറേ സ്റ്റോക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ട്രാൻസ്പാരന്റ് ക്രിസ്റ്റൽസ് എന്നൊക്കെ പറഞ്ഞാൽ പക്ക സ്റ്റാൻഡേർഡ് ആൻഡ് ഓഫീസ് വെയേഴ്സിനൊക്കെ പറ്റുന്ന കളക്ഷനാണ്. മിക്സ് കളർ വന്നിട്ടുണ്ട്. White and green combination, pure white and pure red combinations തുടങ്ങിയിട്ടുള്ള എല്ലാ വെറൈറ്റീസ് ഇൻക്ലൂഡഡ് ആണ്. ഡബിൾ ലെയർ ആണ് ഇത് വന്നേക്കുന്ന. റെയർ കളർ നീലയും കറുപ്പുമാണ് വരുന്നത്. പിന്നെ മോതിരങ്ങളാണ്. നല്ല ഹെവി പാറ്റേണിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിൽ വന്നേക്കുന്ന ബ്രൈഡൽ ടൈപ്പിൽ വന്നേക്കുന്ന നല്ല വലിയ മോതിരങ്ങളാണ്. നല്ലൊരു ഫാഷൻ ഐറ്റം ആണ്. കൊലുസുകളാണ് കാണുന്നത്. മുന്നൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വൈറ്റ് ഗോൾഡിൽ വന്നേക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് പാറ്റേൺസ് ആണ് നമുക്കിപ്പോ റെഡി സ്റ്റോക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട ഒരു കയ്യോടെ തന്നെ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. എല്ലാം വെറൈറ്റീസ് ആണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫൈൻ ഫിനിഷിങ്ങും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാം തന്നെ റെഡി സ്റ്റോക്ക് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സൂപ്പർ ക്ലാസ് ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് വരുന്ന പാലക്ക, ഫാൻസിയിലുള്ള പാലക്ക കളക്ഷൻ ആണ്. വൺ ട്വന്റി മാത്രമാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്, നൂറ്റി ഇരുപത്. ഇത് ഇതും നൂറ്റി ഇരുപതിലുള്ള പാലക്ക നെക്ലസ് ആണ്. ഫാൻസി കളക്ഷൻ ആണ്. ഫാൻസി നമ്മൾ ഫാൻസി എന്നും പ്ലേറ്റഡ് ഐറ്റംസിന് പ്ലേറ്റഡ് എന്നുമാണ് പറഞ്ഞു പോകുന്നത്. അപ്പൊ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ച്, ഒരുപാട് ജിമിക്ക കളക്ഷൻസ്. ഇതൊക്കെ വെറും നൂറ്റി അൻപത് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. നല്ലൊരു ചാൻസ് ആണ്, ഗോൾഡൻ ചാൻസ് ആണ്, മിസ് ചെയ്യരുത്. വീഡിയോ ഇതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. ബ്രേസ്ലെറ്റിന്റെ ഒക്കെ കളക്ഷൻസ് ഒക്കെ വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ് single piece rate. Plated collections ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള നല്ല ഡെയിലി വിയേഴ്സിന് പറ്റുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടും ഒപ്പം നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ച് ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. ഫൈനലി മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നേക്കുന്ന ഡെയിലി വെയറബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. സിമ്പിൾ കളക്ഷൻസ് ആണ് ഒക്കെയും തന്നെ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നെക്ലസും കമ്മലും ബ്രേസ്ലെറ്റും ആയിട്ടുള്ള ഒരു വൈറ്റിന്റെ കോംബോ സെറ്റ് ആണ്. സിക്സ് ഫിഫ്റ്റി ആണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് റേഞ്ച് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് മാലയാണ്. മുന്നൂറ്റി അൻപത് രൂപയിൽ എട്ട് പിടിയിലുള്ളൊരു കളക്ഷൻ ആണ് നമ്മൾ കാണുന്നത്. ഭയങ്കര ഭംഗിയിലുള്ള സൂപ്പർ ഐറ്റം ആണ്. ലൈറ്റ് വെയിറ്റിൽ വന്നേക്കുന്ന അടിപൊളി പാറ്റേൺസ് ബ്രേസ്ലെറ്റുകളാണ്. ലേഡീസ് ആൻഡ് ജെന്റ്സിന് കോമൺ വെയേഴ്സിന് പറ്റുന്ന അടിപൊളി സെലക്ഷൻ. ഇത് ജെന്റ്സിന്റെ മോതിരങ്ങളാണ് കേട്ടോ. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇരുന്നൂറ്റി അൻപത്. ഇത് നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ കമ്മൽ കളക്ഷൻസ് ആണ്. ഒപ്പമുള്ള വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, ഓർഡർ ചെയ്യുക. പ്രോഡക്റ്റിന്റെ എല്ലാ ഫോട്ടോകളും കയ്യോടെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്റ്റോക്ക് ഔട്ട് ആയി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇരുന്നൂറ്റി അൻപത് നൂറ്റി തൊണ്ണൂറ് റേഞ്ചിലുള്ള ജിമിക്ക ജിമിക്ക കളക്ഷൻസ് ആണ് നമുക്ക് വന്നേക്കുന്നത്. എല്ലാം ഗോൾഡിന്റെ മോഡലുകളാണ്. ഒരുപാട് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒക്കെയും തന്നെ ഗോൾഡിന്റെ സിമിലർ പാറ്റേൺസ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ടവർ കയ്യോടെ തന്നെ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. ഭയങ്കര ഭംഗി വരുന്ന കളക്ഷൻസ് ആണ് ഇത് ഓരോന്നും വന്നേക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. ഗോൾഡിന്റെ സെയിം മോഡലിൽ വന്നേക്കുന്ന നല്ല കളക്ഷൻസ് ആണ്. മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യുക.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തേക്കുക. അതുപോലെ തന്നെ കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇൻസ്റ്റയിൽ, യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ നമ്മുടെ പേര് വരുന്നത് Surya ring gold covering എന്നാണ്. എല്ലാ പ്ലാറ്റ്ഫോമിലും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ ഏറ്റവും നല്ല കളക്ഷൻസ് സ്വന്തമാക്കുക. ഫ്രണ്ട്സിലേക്ക്, റിലേറ്റീവ്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കൊട്ടിയമാണ്. ഷോപ്പിലെ സർവീസുകൾ വരുന്നത് വെഡിങ് ജ്വല്ലറീസ് എല്ലാം തന്നെ റെന്റിനായിട്ട് അവൈലബിൾ.